LAL SALAM. Neru cinema release ചെയ്യാൻ ഇനിയും 24 മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ട്രാക്ഡ് കളക്ഷൻസ് പുറത്ത് വന്നിട്ടുണ്ട്. അതായത് പ്രീസെയിലൂടെയുള്ള ട്രാക്ഡ് കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. 740ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 38,000-ന് മുകളിലുള്ള ആളുകളാണ് സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഓക്യുപ്പൻസി ഏകദേശം 20%. ഹൗസ്ഫുൾ ഷോസ് 11-ന് മുകളിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് എടുത്ത് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. സിനിമ ഒരു ചെറിയ സിനിമയായി വരികയും വലിയ ഹൈപ്പില്ലാതെ വരികയും ചെയ്തുവെങ്കിൽ ഇന്ന് ഒരു ബ്രഹ്മാണ്ഡ ഹൈപ്പിലേക്ക് എത്തി നിൽക്കുന്നു ഈ സിനിമ. അത് തന്നെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ പ്രീസെയിൽ നമുക്ക് കാണിച്ചു തരുന്നതും. ഗ്രോസ് ആയിട്ട് വന്നിരിക്കുന്നത് 63 ലക്ഷം രൂപയോളമാണ് എന്നുള്ളതാണ്. അത് തന്നെ ഹെവി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ഒരു സിനിമയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോ ബഡ്ജറ്റിൽ വന്ന മോഹൻലാൽ സിനിമ, ഈ ഒരു സിനിമ വളരെ സിമ്പിളായിട്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സൂപ്പർ ഹിറ്റ് അടിക്കുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാനും പോകുന്നത്. പ്രീസെയിൽ കളക്ഷൻസ് എല്ലാം തന്നെ നമുക്ക് ആ രീതിയിലാണ് ആ ഒരു ഡെഫിനേഷൻ തരുന്നത് തന്നെ എന്ന് പറയാം. അതായത് പ്രീസെയിലിലൂടെ ഇനിയും 24 മണിക്കൂറുകൾ ബാക്കി നിൽക്കുമ്പോൾ സിനിമ 60 ലക്ഷത്തിന് മുകളിൽ നേടിയിട്ടുണ്ടെങ്കിൽ, അതായത് 63 ലക്ഷം രൂപയാണ് നേടിയിട്ടുള്ളതെങ്കിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ളത് ആദ്യ ദിവസം സിനിമ നേടാൻ പോകുന്നത് മിനിമം ഒരു 4 കോടി തൊട്ട് 6 കോടിക്കിടയിലായിരിക്കും എന്നുള്ളതാണ്. വേറെ എന്തായാലും ആ ഒരു റേഞ്ചിലേക്ക് സിനിമ എത്തും. പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. പിന്നെ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ അതിൻ്റെയൊക്കെ മുകളിലേക്കുള്ള കളക്ഷനായിരിക്കും. കാരണം ഒറ്റ പേര് മോഹൻലാൽ, പിന്നെ കൂടെ ജീത്തു ജോസഫ്. ഈ ഒരു കൂട്ടുകെട്ടിൽ വരുന്ന സിനിമകളെല്ലാം തന്നെ നമ്മളെ ഓരോരുത്തരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമയാണ്. ഫാൻസിനെ അല്ല എടുത്ത് പറയേണ്ടത്. സോ ഓരോ സാധാരണക്കാരനെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമയാണ്. ഫാൻസിന് എന്ത് കണ്ടു കഴിഞ്ഞാലും തൃപ്തിയാവുമെങ്കിൽ സാധാരണക്കാരന് അതാവില്ല. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ജീത്തു ജോസഫ് മോഹൻലാൽ കോമ്പിനേഷനിൽ വരുമ്പോൾ എല്ലാ പ്രേക്ഷകരെയും അത്രത്തോളം അടുപ്പിക്കുന്ന സിനിമകളായിരുന്നു അല്ലെങ്കിൽ ആയി വരുന്നു എന്നുള്ളത് തന്നെയാണ്. നേരും ആ ലെവലിൽ തന്നെയാണ്. അണിയറ പ്രവർത്തകരുടെ കോൺഫിഡൻസ് കാണുമ്പോൾ നമുക്കൊന്നേ പറയാനുള്ളൂ, ഇത് ദൃശ്യത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. ജീത്തു ജോസഫ് ഓൾറെഡി പറഞ്ഞു, തനിക്ക് ഈ പറഞ്ഞ പോലെ 100 കോടി 50 കോടിയൊന്നും വലിയ താല്പര്യമില്ല. നല്ല സിനിമ കണ്ടിറങ്ങുമ്പോൾ നല്ല സിനിമ, അത് തന്നെയാണ് അദ്ദേഹം എയിം ചെയ്യുന്നത്. പക്ഷേ ജനങ്ങളിങ്ങനെ ഇടിച്ചു കയറുമ്പോൾ കളക്ഷൻ്റെ കാര്യം പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. എന്താണേലും പ്രീസെയിലായിട്ട് 63 ലക്ഷം രൂപ വന്നിട്ടുണ്ടെങ്കിൽ ആദ്യ ദിനം എക്സ്പെക്ട് ചെയ്യുന്നത് 4 കോടിക്കും 6 കോടിക്കും ഇടയിലായിരിക്കും. അങ്ങനെ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്തായാലും കിടുക്കട്ടെ. എന്തായാലും ആരൊക്കെയാണ് സിനിമ ടിക്കറ്റ് ഇതുവരെ ബുക്ക് ചെയ്തത് കമൻസിലൂടെ പറയാം. കമൻസുകൾ കുറവാണ്, ലൈക്കുകൾ കുറവാണ്. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. കാരണം തകർത്ത് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം. നിങ്ങൾ അതായത് ഏട്ടൻ്റെ പിള്ളേർ കൂടെ വേണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. LAL SALAM.